സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് ഇന്ന് യെല്ലോ മുന്നറിയിപ്പാണ്. അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ശ്രീനന്ദ എസ് പി ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീനന്ദ, രണ്ട് ദിവസമായി തിരുവനന്തപുരത്ത് മഴയ്ക്ക് ശമനമില്ല. എന്താണ് മുന്നറിയിപ്പ്?
രാഖി, ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ ശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാകാൻ പോകുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നമുക്ക് വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ഇന്ന് ഒൻപത് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടാണ്. കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള എല്ലാ ജില്ലകൾക്കും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പ്രളയ സാധ്യത മുന്നറിയിപ്പും കണക്കിലെടുക്കുന്നുവെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നമ്മളോട് വ്യക്തമാക്കുന്നത്. തീരപ്രദേശത്ത് ജാഗ്രത വേണമെന്നും അതുപോലെ തന്നെ മറ്റ് ദിവസങ്ങളിൽ നാളെ മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇരുപത്തിനാലാം തീയതി മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അലേർട്ടുകൾ ദിനംതോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അലേർട്ടുകൾ മാറാനുള്ള സാധ്യതയുണ്ടെന്നും ശക്തമായ മഴയും അതുപോലെ തന്നെ കാറ്റിനുമുള്ള സാധ്യതകൾ ഏറെയാണെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. തീരപ്രദേശത്തുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധ മത്സ്യബന്ധനത്തിന് കർശനമായ വിലക്കാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ അതിശക്തമായ കാറ്റിനും അതുപോലെ തന്നെ ശക്തമായ തിരമാലകൾക്കുമുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ കണക്കിലാക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ ശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാകാൻ പോകുകയെന്നാണ് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരം.
ശരി ശ്രീനന്ദ, സംസ്ഥാനത്ത് വീണ്ടും മഴ മുന്നറിയിപ്പ് തന്നെയാണുള്ളത്. അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ശ്രീനന്ദ എസ് പി ആണ്.